സുഹൃത്തുക്കളെ, ശംസു എന്ന ഒരു യുവാവ്, 34 വയസ്സ്, വൃക്ക മാറ്റിവെക്കൽ ശസ്ത്രക്രിയ ഉദാരമായി സഹായിക്കുക. അതിൻ്റെ ഇന്നത്തെ ഓട്ടോ തൊഴിലാളികൾ ഇന്നത്തെ ഓട്ടോ നിർത്തിക്കൊണ്ട് ഇന്നത്തെ കളക്ഷൻ എടുക്കുകയാണ്. അതുകൊണ്ട് എല്ലാവരും എല്ലാവരും സഹായിക്കുക. ഇതാണ് ഇന്നത്തെ പരിപാടി.
34 വയസ്സുള്ള ഒരുപാട് ആഗ്രഹമുള്ള ഒരു ചെക്കനാണ്. അവൻ്റെ കിഡ്നി മാറ്റി വെക്കാൻ വേണ്ടിയിട്ട് എല്ലാം ഹൃദയം നിറഞ്ഞ എല്ലാ സുഹൃത്തുക്കളും സഹായിക്കുക, രക്ഷപ്പെടുത്തുക.
ഹലോ ഗൈസ്, വയനാട് ജില്ലയിലെ മാനന്തവാടി താലൂക്കിലെ തൊണ്ടനാട് പഞ്ചായത്തിലെ നിരവിൽപ്പുഴയിൽ താമസിക്കുന്ന ഷംസു എന്ന 34 വയസ്സുള്ള ചെറുപ്പക്കാരന് രണ്ട് കിഡ്നിയും ഫെയിലായി പോയിട്ട് കിഡ്നി മാറ്റി വെക്കാൻ വേണ്ടിയിട്ടുള്ള ശസ്ത്രക്രിയക്ക് ഉള്ള പരിശ്രമത്തിലാണ്. അപ്പം ഞങ്ങൾ നിരവിൽപ്പുഴയിലെ ഓട്ടോ ഡ്രൈവർമാർ ഇന്നത്തെ ഓട്ടോ ഞങ്ങൾ നിർത്തി വെച്ചിട്ട് നമ്മൾ പിരിക്കാൻ ഇറങ്ങിയിരിക്കുകയാണ്. റോഡിലൂടെ വരുന്ന വാഹനങ്ങളിൽ നിന്ന് പിരിച്ചെടുക്കുകയാണ് പൈസ. അതുപോലെ തന്നെ ഈ വീഡിയോ കാണുന്ന നിങ്ങൾക്കും ഇതിൽ പങ്കുചേരാം. നിങ്ങളാൽ കഴിയുന്ന ഒരു രൂപയെങ്കിലും ഒരു രൂപ തന്ന് സഹായിക്കുക.